ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Msr family. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ജീരക കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നമുക്ക് റമദാൻ മാസത്തിലെ പള്ളിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലും തയ്യാറാക്കാം. ഞാനിന്ന് ജീരകക്കഞ്ഞി വെക്കാനായിട്ട് ബിരിയാണി പൊടിയരിയാണ് എടുത്തിട്ടുള്ളത്. എല്ലാവരും ബിരിയാണി പൊടിയരിയിൽ വെക്കണമെന്നില്ല, പച്ചരിയിലും വെക്കാം. ഇന്ന് ഞാൻ ബിരിയാണി പൊടിയരിയിൽ നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല മണവും ഉണ്ടാവും. തയ്യാറാക്കാനായിട്ട് കാൽ കിലോ അരി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചു. പച്ചരിയാണെങ്കിൽ ഒരു അരമണിക്കൂർ കുതിർക്കാൻ വെക്കാം. പച്ചരി അല്ലാത്തതുകൊണ്ട് ഞാൻ കുതിർക്കാനൊന്നും വെച്ചിട്ടില്ല. കഴുകി വൃത്തിയാക്കിയ അരി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ നാല് മടങ്ങ് വെള്ളം നമുക്ക് കുക്കറിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിന്ന് രണ്ട് ലിറ്റർ വെള്ളം ഏകദേശം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ സവാള ആയതുകൊണ്ടാണ് രണ്ട് സവാള, വലുതാണെങ്കിൽ ഒന്നെടുത്താലും മതി. കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വലിയ ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുത്തു. രണ്ട് പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ ഓയിൽ എന്നിവ ഒഴിച്ചു കൊടുത്ത് നമുക്ക് കുക്കർ മൂടി ഒരു ആറ് വിസിൽ അടിക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം നമുക്ക് അതിനുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു മുറി തേങ്ങ എടുക്കാം. രണ്ട് ടീസ്പൂൺ ചെറിയ ജീരകം. വെള്ളമൊന്നും ചേർക്കാതെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരച്ച് മാറ്റി വെക്കാം. ആ സമയം നമുക്ക് ഇവിടെ അരിയെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. നല്ല സ്മാഷായി റെഡിയാക്കി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ള മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, ഒരു ടീസ്പൂൺ ഇഞ്ചി പൂണ്ട് പേസ്റ്റ്, നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിത്തള ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ മെയിനായിട്ടുള്ള ഒരു സാധനം മറന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. നല്ല തിള വന്നു കഴിഞ്ഞു. നമുക്കിതിന് ഒരു താളിപ്പ് റെഡിയാക്കാനുണ്ട്. താളിക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് തന്നെ വേണമെന്നൊന്നുമില്ല. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. രണ്ട് ചെറിയ പീസ് പട്ട, രണ്ട് ഏലക്ക, രണ്ട് കറാമ്പു നമുക്ക് നെയ്യിൽ പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് തിളയ്ക്കുന്ന കഞ്ഞിയിലേക്ക്, ജീരക കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റിയായ നമ്മുടെ ജീരക കഞ്ഞി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിവിടെ കട്ടിയിലാണ് കഞ്ഞി റെഡിയാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെങ്കിൽ ഒരു ഗ്ലാസും കൂടി വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്തായാലും അടിപൊളി ടേസ്റ്റാണ്. റമദാൻ മാസത്തിൽ മാത്രമല്ല, നമുക്ക് റജബിൽ ഇപ്പോൾ എല്ലാവരും നമ്മൾ നോമ്പെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പള്ളിയിൽ നിന്നൊന്നും ഇപ്പോൾ കഞ്ഞി കിട്ടൂല. നമുക്ക് റമദാൻ മാസം മാത്രമേ പള്ളിയിൽ നിന്ന് കഞ്ഞി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് റജബിലും ഷാബാനിലൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. കഞ്ഞിക്ക് കൂട്ടുകറിയായിട്ട് വെള്ളപ്പയർ കൂട്ട്, ചെറുപയർ കൂട്ട്, പിന്നെ നമുക്ക് കടിയും ഇതിന് കോ കോമ്പിനേഷനാണ്. അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.
ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.